രാവിലെ തന്നെ എവിടേക്കാണ് പോണേന്ന് നിങ്ങൾ നോക്കുന്നുണ്ടാവും. ഇന്ന് നമ്മൾ നേരെ ബബുവിൻ്റെ സ്കൂളിലേക്ക് വന്നേക്കണതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങോട്ടേക്ക് വരാനുള്ള കാരണമാണ് ഇനി നിങ്ങൾ കാണാൻ പോണേ. കെ ജി കിഡ്സിനൊക്കെ വേണ്ടിയിട്ട് അവർ ബ്രേക്ക്ഫാസ്റ്റ് വിത്ത് മോം എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ മദേഴ്സ് ഡേ സെലിബ്രേറ്റ് ചെയ്യണം. നമ്മളിവിടുന്ന് കുട്ടികൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ട് അവിടെ ചെറിയൊരു പോട്ട്ലക്ക് പോലെ നമ്മളവിടെ സെർവ് ചെയ്ത് കഴിക്കും കുട്ടികളുടെ കൂടെ. അപ്പോൾ ദേ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കണല്ലേ, എന്തെങ്കിലും കുറച്ച് സ്പെഷ്യൽ ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ നല്ല ഫ്ലവർ ദോശയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
നമ്മുടെ സാധാരണ ദോശ ബാറ്ററിൽ കുറച്ച് ബീട്രൂട്ടിൻ്റെ ജ്യൂസ് മിക്സ് ചെയ്യും കേട്ടോ. എന്നിട്ട് നടുക്ക് ആ റെഡ് കളർ ദോശ ബാറ്റർ ഒഴിക്കും, ചുറ്റും ചെറിയ പെറ്റൽസ് പോലെ വൈറ്റ് കളർ ദോശ മാവ് ഒഴിക്കും. അങ്ങനെ തട്ടിക്കൂട്ടി ഒരു ഫ്ലവർ ദോശ കുട്ടികൾക്ക് കൊടുക്കുന്നതല്ലേ, കുറച്ച് സ്വീറ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ലാസ്റ്റ് ഇതിൻ്റെ മേളിൽ കുറച്ച് മധുരവും തൂവും. അങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ടോ, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ മോൾക്കത് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഉണ്ടാക്കിയെടുക്കാൻ കുറച്ച് സമയം എടുക്കുന്നുള്ളൂ, പക്ഷേ കുട്ടികൾക്ക് എന്തായാലും ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. ഇന്ന് മദേഴ്സ് ഡേ ആയത് കാരണം കുറച്ച് സ്പെഷ്യൽ ആക്കിക്കോട്ടെ എന്ന് ഞാനും വിചാരിച്ച്. അപ്പോൾ എല്ലാ കുട്ടികൾക്കും ഞാനിവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ബബുക്കുട്ടിക്കുള്ള ടിഫിൻ സ്കൂളിലേക്ക് പാക്ക് ചെയ്യണം, പിന്നെ ബബുക്കുട്ടീനെ റെഡിയാക്കണം, അങ്ങനെ നൂറുകൂട്ടം കാര്യങ്ങളാണ് ഇതിൻ്റെ ഇടയ്ക്ക് ചെയ്യണത്. അല്ലെങ്കിലും ഈ രാവിലെ സമയത്ത് അമ്മമാരെല്ലാവരും സൂപ്പർ മമ്മീസ് അല്ലേ, പത്തിരുപത് കൈയും കാലൊക്കെ ആയിരിക്കും നമുക്ക് ആ സമയത്ത് വരാല്ലേ. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി അവളെ ഞാൻ നേരെ സ്കൂളിലേക്ക് വിടുകയാണ്. ഇനി ഇതിൻ്റെ പുറകെ ഞാനിപ്പോൾ തന്നെ റെഡിയാവണം, അവളുടെ സ്കൂളിലേക്ക് പോകണം. എന്നിട്ട് അവിടെ ചെന്നിട്ട് അവൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഫീഡ് ചെയ്യണം. അപ്പോൾ ദേ ഇതാണ്ട് ഞാൻ പറഞ്ഞ ആ മധുരം തൂവൽ പരിപാടി. ദോശ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മേളിൽ കുറച്ച് നെയ്യും കുറച്ച് മധുരവും.
അങ്ങനെ നമ്മുടെ ദോശ ഉണ്ടാക്കൽ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ബബുക്കുട്ടീനെ ഞാൻ വേഗം പോയി ബസ് സ്റ്റോപ്പിലാക്കട്ടെ, അവളുടെ ബസ് വരാൻ ടൈമായിട്ടുണ്ട്. ഇന്ന് സ്കൂളിലേക്ക് പോകാൻ ആൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അമ്മ പുറകെ വരും എന്ന് പറഞ്ഞിട്ടാണ് ഈ പോണത്. ഭയങ്കര സന്തോഷമായിരുന്നു ആൾക്ക് പോകാനായിട്ട്. അങ്ങനെ ദേ ഞങ്ങളുടെ ബസ് വന്നു. ഏഴ് മണിയായപ്പോഴേക്കും അവളെ ബസ്സിൽ കയറ്റി വിടും കേട്ടോ. ഇനി ഒരു അരമുക്കാൽ മണിക്കൂറിനുള്ളിൽ എനിക്കും സബിനും സ്കൂളിലെത്തണം. അപ്പോൾ ധൃതി പിടിച്ച് ഓട്ടപ്പാച്ചിലായിരുന്നു റെഡി ആവലൊക്കെ. അത് കാരണം വീഡിയോ ഒന്നും എടുക്കൽ നടന്നില്ല, അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ ഞങ്ങൾ നേരെ വണ്ടി കയറി നമ്മൾ നേരെ ബബുവിൻ്റെ സ്കൂളിലേക്ക് പോവാണ്. എട്ട് മണിക്ക് എനിക്ക് അവിടെ എത്തണം സ്കൂളിൽ. എട്ടേകാലിനാണ് പ്രോഗ്രാം. അപ്പോൾ അതിനേക്കാളും മുന്നേ എനിക്ക് അവിടെ എത്തണം. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ നേരെ ബബുവിൻ്റെ സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നല്ല ചൂടാണ് കേട്ടോ. രാവിലെ ആണെങ്കിലും ഇവിടെ ക്ലൈമറ്റൊക്കെ മാറി തുടങ്ങി, നല്ല ചൂടാണിപ്പോൾ. ആ പിന്നെ വണ്ടിയിലിരിക്കണ ചൂട് ബാധകമല്ലോ. ദോ അതാണ് ബബുക്കുട്ടിയുടെ സ്കൂള്, കണ്ടോ ആ സൂം ചെയ്ത് കണ്ടത്. അങ്ങനെ ദേ നമ്മൾ ബബുക്കുട്ടിയുടെ സ്കൂളെത്തി.
സ്കൂളിൻ്റെ മുമ്പിൽ ഇതേ കുറേ വണ്ടികൾ കിടക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഇതേപോലെ അമ്മമാർ വന്നിരിക്കുന്നതാണ് കേട്ടോ കുട്ടികളെ ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്ത് രസമല്ലേ കുട്ടികൾക്കൊക്കെ, എന്ത് സന്തോഷമായിരിക്കും ഈ ഒരു സമയത്തെന്നറിയോ. ഞാനിപ്പോൾ ക്ലാസ്സിൽ ചെന്നപ്പോൾ തന്നെ കുറച്ച് കുട്ടികളുടെ പാരൻസ് ഒന്നും വന്നില്ലേ, അവരൊക്കെ ഭയങ്കര അപ്സെറ്റായിരുന്നു, ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. എൻ്റെ ബബുക്കുട്ടി ഇതേ അമ്മേനെ കണ്ടപ്പോൾ തന്നെ ഓടി വന്ന് ഇതേ കെട്ടിപ്പിടിച്ച് കഥ പറയണതാണ് ഈ കാണുന്നത്. അവിടെ ഞാൻ എന്താണ് ഇന്ന് കൊണ്ടുവന്നേന്നുള്ളത് അവൾ ഓൾറെഡി അവളുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ പറഞ്ഞു കഴിഞ്ഞു. പിള്ളേരുടെ സന്തോഷം ഇതൊക്കെയാണല്ലോ, നല്ല രസമാട്ടോ. എല്ലാ അമ്മമാരും സ്നേഹത്തോടെ മക്കൾക്ക് ഉണ്ടായിക്കൊണ്ടുവന്ന സാധനങ്ങളാണ് ഇവിടെ ഈ സെർവ് ചെയ്യണത്. എന്തായാലും കുട്ടികൾ ഭയങ്കര ഹാപ്പി, ഞങ്ങളും ഭയങ്കര ഹാപ്പിയാണ്.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ചെറിയൊരു ഗെയിമിലേക്ക് കടന്നിരിക്കുക കേട്ടോ. നമ്മുടെ കുട്ടികളുടെ സ്മൈൽ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യണം. അപ്പോൾ ദേ നമ്മുടെ പാരൻസിനെ ഓരോരുത്തരെയും വിളിച്ചിട്ട് നമ്മുടെ കുട്ടികളുടെ ഫേസ് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറഞ്ഞേക്കുക കേട്ടോ. ഫേസ് അല്ല, സ്മൈൽ ഐഡൻറ്റിഫൈ ചെയ്യണം. അങ്ങനെ ദേ ഇനി അടുത്തത് എൻ്റെ ചാൻസാണ്. ഞാൻ പെട്ടെന്ന് തന്നെ കണ്ടുപിടിച്ചു കേട്ടോ. എൻ്റെ കൊച്ചിൻ്റെ സ്മൈൽ എനിക്ക് രണ്ടാമതൊന്നും നോക്കേണ്ട ആവശ്യമില്ല.
എന്തായാലും ഗെയിം അടിപൊളിയായിരുന്നു കേട്ടോ. ശരിക്കും നമ്മൾ എൻജോയ് ചെയ്തു കേട്ടോ. കുട്ടികളും ഭയങ്കര ഹാപ്പിയായേ. അങ്ങനെ ഗെയിമൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറേ നേരം പാരൻസിൻ്റെ ഒക്കെ ഇരുന്ന് കൂടെ വർത്താനം പറഞ്ഞു. കെ ജി ടൂവിലേക്ക് വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് നമ്മൾ പാരൻസിനെയൊക്കെ മീറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ പരസ്പരം പരിചയപ്പെട്ടു. പിന്നെ ദേ നമ്മുടെ മക്കൾ നമുക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ചെറിയ ക്രാഫ്റ്റാണ് ഇത്. അത് ദേ അമ്മമാർക്ക് ഓരോരുത്തരായിട്ട് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്കും കിട്ടിയിട്ട് വരണം. എൻ്റെ ബൊബുക്കുട്ടി അമ്മക്ക് വേണ്ടിയിട്ടുണ്ടാക്കിയതാണ്. അങ്ങനെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് അടിപൊളിയായിരുന്നു. അതേ തിരിച്ചു വരാൻ നേരമായപ്പോഴേക്കും കുട്ടികളെല്ലാവരും കിടന്ന് കരച്ചിലായിരുന്നു. ബൊബുക്കുട്ടിക്ക് സങ്കടം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു, ബൊബുക്കുട്ടി ക്ലാസ് റൂമൊക്കെ കാണിച്ചാൽ, ആക്ടിവിറ്റി ബുക്കൊക്കെ കാണിച്ചാന്ന് പറഞ്ഞിട്ട് അവളെന്നെ ക്ലാസ് റൂമൊക്കെ കാണിക്കണുണ്ട് ഈ കാണുന്നത്. അപ്പോൾ എല്ലാവരും കിടന്ന് കരച്ചിലാണേ. എന്തായാലും ബൊബുക്കുട്ടി കരഞ്ഞില്ല, സമാധാനമായി. ആ അപ്പം അത്രേ ഉള്ളൂ ഈ മദേഴ്സ് ഡേ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി മദേഴ്സ് ഡേ.